നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
Tirur നഗരസഭ കൃഷിഭവന്റെ ആഭിമുഖ്യത്തിൽ ഓണച്ചന്ത പ്രവർത്തനം ആരംഭിച്ചു. നഗരസഭാ ഓഫീസ് പരിസരത്ത് സംഘടിപ്പിച്ച ഓണച്ചന്ത എംഎൽഎ കുറുക്കോളി മൊയ്തീൻ ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ടി ബിജിത അധ്യക്ഷത വഹിച്ചു. തിരൂർ നഗരസഭാ ഓഫീസ് പരിസരത്ത് സംഘടിപ്പിച്ച ഓണച്ചന്ത എംഎൽഎ കുറുക്കോളി മൊയ്തീൻ ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ കൃഷി ഡിപ്പാർട്ട്മെന്റിന്റെ കീഴിൽ 2000-ത്തോളം ഓണച്ചന്തകൾ ഇതേ മാതൃകയിൽ ആരംഭിക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് തിരൂർ കൃഷിഭവന്റെ കീഴിൽ നമ്മുടെ മുനിസിപ്പൽ ഓഫീസിന്റെ നേരെ മുമ്പിൽ തന്നെ അവരുടെ ചന്ത ഇന്ന് തുറന്നിരിക്കുകയാണ്. ഇവിടെ ഈ പ്രദേശത്തെ കർഷകർ ഉൽപ്പാദിപ്പിച്ച കാർഷിക ഉൽപ്പന്നങ്ങളാണ് ഇവിടെ വിൽപ്പനയ്ക്കായി വെച്ചിട്ടുള്ളത് എന്നതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. തീർത്തും ശുദ്ധമായ, ഇവിടുത്തെ ആളുകൾ നേരിട്ട് ഉൽപ്പാദിപ്പിച്ചെടുത്ത വിഭവങ്ങൾ ഇവിടുത്തെ ജനങ്ങൾക്ക് ഉപയോഗിക്കാൻ വേണ്ടി ലഭ്യമാക്കുന്നു എന്നുള്ളതാണ് ഈ ഓണച്ചന്തയിലെ ഒരു പ്രത്യേകത. ഇത്തരത്തിലുള്ള കച്ചവടങ്ങളെയാണ് നമ്മൾ പ്രോത്സാഹിപ്പിക്കേണ്ടത്. അതുകൊണ്ട് ഒരു കാർഷിക പ്രദേശമായിട്ടുള്ള തിരൂരിലെ കർഷകർ ഇന്ന് കൃഷി അന്യം നിന്ന് പോകുന്നു എങ്കിൽ പോലും, പരിമിതമായ സൗകര്യങ്ങളോട് കൂടിയാണെങ്കിലും നിലനിൽക്കുന്ന കർഷകർ അഭിമാനത്തോടു കൂടി തന്നെ തൻ്റെ കൃഷിയെ കാണുകയും അതനുസരിച്ച് മുന്നോട്ട് പോവുകയും ചെയ്യുന്നുണ്ട് എന്നുള്ളത് നമ്മളൊക്കെ ബോധ്യപ്പെടുന്ന ഒരു സംഗതിയാണ്. അതുകൊണ്ട് ഇവിടെയുള്ള കർഷകരുടെ ഉൽപ്പന്നങ്ങൾ ഇവിടെ എത്തിച്ചിരിക്കുകയാണ്. അത് ഇവിടെ വെച്ച് വിൽക്കപ്പെടുന്നു. ഇത്തരത്തിലുള്ള ബിസിനസ്സുകളെ, വ്യാപാരങ്ങളെ, ചന്തകളെ നമ്മൾ പ്രോത്സാഹിപ്പിക്കേണ്ടതുണ്ട് എന്ന് മാത്രമാണ് ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കാനുള്ളത്.
നഗരസഭാ വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ടി ബിജിത അധ്യക്ഷത വഹിച്ചു. K K Abdussalam master, I P Seenath, Latha, K K Bindu, P B Abubakar, കൃഷി വികസന സമിതി അംഗങ്ങൾ, കുടുംബശ്രീ പ്രവർത്തകർ തുടങ്ങിയവർ സംബന്ധിച്ചു. കുടുംബശ്രീയുടെ ഓണം വിപണനമേളയും ഇതിനോടൊപ്പം സംഘടിപ്പിച്ചിട്ടുണ്ട്. Vettam news, Tirur.